അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആദരണീയരായ ശ്രോതാക്കളെ, നമ്മുടെ ഇന്നത്തെ ക്ലാസ് വെളുത്തുള്ളിയെപ്പറ്റിയാണ്. ഈ വെളുത്തുള്ളിക്ക് വലിയ പ്രത്യേകതകൾ, സ്ഥാനങ്ങൾ ഉണ്ട്. അത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. അള്ളാഹു താല പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബക്കറയിലെ അറുപത്തി ഒന്നാമത്തെ ആയത്തിൽ ഫൂം എന്നുള്ള ഒരു പദം ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഫൂം എന്നുള്ള പദത്തിന് വെളുത്തുള്ളി എന്നും അർത്ഥം കാണുന്നുണ്ട്. അതേപോലെ തന്നെ ബുഖാരി ഷരീഫിലും സഹീഹ് മുസ്ലിമിലും തിർമിദിയിലും ഇബ്നു മാജഹിയിലും ഈ വെളുത്തുള്ളിയെപ്പറ്റി അനേകം ഹദീസുകൾ കാണുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിലും തിരു ഹദീസുകളിലും അങ്ങനെ ഒരു പദങ്ങൾ കണ്ടാൽ അതിൻ്റെ അർത്ഥം തന്നെ അതിനെപ്പറ്റി നിങ്ങൾ നന്നായി പഠിക്കണം, അതിന് വലിയൊരു പ്രത്യേകതകൾ ഉണ്ട് എന്നാണ്. അത് അതിന് ദുർഗന്ധം ആണെങ്കിലും അതിന് മെഡിക്കൽ ഫായിദ ഇല്ല എന്നർത്ഥമില്ല. പള്ളിയിൽ പോകുന്നവർ അത് കഴിച്ച് പോകരുത്, ശരിയാണ്. പക്ഷേ അതിന് മെഡിക്കൽ ഫായിദകൾ ധാരാളം ഉണ്ട്. ഇതിനെപ്പറ്റി, വെളുത്തുള്ളിയെപ്പറ്റി, ഗാർലിക്കിനെ പറ്റി പലരും പല വിദഗ്ധരും പല ഗ്രന്ഥങ്ങളും അതിൻ്റെ മെഡിക്കൽ ബെനിഫിറ്റ്സുകളെപ്പറ്റി എഴുതിയിട്ടുണ്ട്. ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരുപാട് ഗ്രന്ഥം എഴുതിയ ഒരു വലിയ സ്പീക്കറും കൂടിയായ ഡോക്ടർ ബിമാൽ ചാജൽ എഴുതിയ അദ്ദേഹം അതിനെപ്പറ്റി നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. അതേപോലെ പലരും എഴുതിയിട്ടുണ്ട് അതിൻ്റെ ഔഷധ ഗുണങ്ങളെപ്പറ്റി. പല ആർട്ടിക്കിൾസുകളും പല ബുക്സുകളും ഇതിനെപ്പറ്റി ലോകത്തിൻ്റെ നാനായിടങ്ങളിൽ പല വിദഗ്ധരും എഴുതിയിട്ടുണ്ട്. പിന്നെ അത് പച്ചയായി കഴിക്കുമ്പോഴേക്ക് കുറച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. പച്ച നല്ലതാണ്. അത് രാത്രിയോ രാവിലെയോ ഒരു രണ്ട് ക്ലോ എടുത്ത് ചതച്ച് കഴിക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് ഈ കരളിന് രോഗമുള്ളവർ, അതേപോലെ തന്നെ ആസിഡിറ്റിൻ്റെ പ്രശ്നങ്ങളുള്ളവർ ഒന്ന് കഴിക്കാണ്ടിരിക്കൽ ആ നിലക്ക് നല്ലതാണ്. അങ്ങനെ കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ ഉപദേശം തേടുക, അദ്ദേഹം പറഞ്ഞതുപോലെ കഴിക്കുക.
അത് ചതച്ച് കഴിക്കുമ്പോഴേക്ക് അതിനെ ചതച്ച് ഒരു പത്ത് മിനിറ്റ് അവിടെ വെക്കണം. എന്നാലേ അതിൻ്റെ നമുക്ക് ഉപകാരപ്രദമായ അതിൻ്റെ കെമിക്കൽ നേരെ പുറത്ത് ഇറങ്ങുകയുള്ളൂ. പിന്നീട് ഏറ്റവും നല്ലത് കറിയിൽ ഉപയോഗിക്കുന്നത് കുറച്ച് കൂടുതൽ നല്ലതാണ്. കറിയിൽ ഉപയോഗിക്കുമ്പോഴേക്കും അതിനെ ആദ്യം തന്നെ കറിയിലിട്ട് അത് കുറേ വെന്ത് കഴിക്കുന്നതിൽ നല്ലത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത് മൂന്നും ചതച്ച് വെക്കുക. എന്നിട്ട് കറി അടുപ്പിൽ നിന്ന് ഓവനിൽ നിന്ന് താഴെ വെക്കുന്ന സമയത്ത് ഈ സാധനം ഇട്ട് അതിൽ മൂടി വെക്കുക. അതിൻ്റെ ശരിയായ ടേസ്റ്റും അതിൻ്റെ ശരിയായ ബെനിഫിറ്റ്സുകൾ, അതിൻ്റെ ഔഷധ ഫലങ്ങളും അതിൻ്റെ മണവും ഒക്കെ അതിലുണ്ടാകും. പക്ഷെ അങ്ങനെ പലരും ചെയ്യാറില്ല. അതിൻ്റെ ആ ഔഷധ ഗുണങ്ങൾ ഇങ്ങനെ കുറേ വേവിക്കുന്നത് കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അതിൽ നമുക്കത്യാവശ്യമായ നമ്മുടെ പല രോഗങ്ങളെ തടയുന്നതും നമ്മുടെ ആരോഗ്യത്തിനെ കാത്തു സംരക്ഷിക്കുന്നതുമായ carbohydrate, sugar, fibre, protein, vitamin B one, B two, B three, B five, B seven, vitamin C, calcium, iron, magnesium, manganese, phosphorus, potassium, sodium, zinc, selenium, volatile oil, sulphur ഇങ്ങനെ തുടങ്ങി അനേകം ഘടകങ്ങൾ അതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ പല ആരോ പല നിലക്കും ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ ഇന്ന് നാം കൂടുതലായി പലരിലും പലരിലും കാണപ്പെടുന്ന ഹൈ ബ്ലഡ് പ്രഷർ, രക്തസമ്മർദ്ദം, അതിനെ കുറക്കാനും വളരെ നല്ലതാണ്. അത് അതിൻ്റെ തോത് എല്ലാവർക്കും അറിയുന്നതാണ്. ബി പിയുടെ ബ്ലഡ് പ്രഷറിൻ്റെ അത് നൂറ്റി ഇരുപത് എൺപത് ഡയസ്റ്റോളിക് ആൻഡ് സിസ്റ്റോളിക്. ഈ ഡയസ്റ്റോളിക് താഴെയുള്ളത് എൺപതും സിസ്റ്റോളിക് മേലുള്ളത് നൂറ്റി ഇരുപതും ആ തോതിൽ വേണം. അത് ഇന്ന് പലരിലും കൂടി കാണുന്നത് കൊണ്ട് ഇതിനെ ഉപയോഗിക്കുന്നവർക്ക് അത് അതിൻ്റെ തോതിൽ തന്നെ നിൽക്കും. അതുപോലെ തന്നെ ഓരോ സന്ധികളിൽ വരുന്ന വേദനകൾ, വീക്കങ്ങൾ, ആർത്രൈറ്റിസ് ഇതിനൊക്കെ കുറക്കാൻ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ പല ഓംസുകളും കൃമികളും മൂലം നമ്മുടെ ചർമ്മങ്ങളിൽ പല അലർജിയുടെ രോഗങ്ങളും കാണുന്നുണ്ട്. അതിനൊക്കെ വളരെ അത് കുറക്കാൻ വളരെ നല്ലതാണ്. ചുരുക്കത്തിൽ ഞാൻ പറയുന്നു, നമ്മുടെ കഴുത്തിലുണ്ടാകുന്ന ബ്രോങ്കൈറ്റിസ്, കഴുത്തിൻ്റെ രണ്ട് ഭാഗങ്ങളിൽ ചിലപ്പോൾ വീക്കങ്ങളൊക്കെ കാണുന്നുണ്ട്, അതിന് നല്ലതാണ്. ആസ്തമയുടെ രോഗം ഉള്ളവർക്കും നല്ലതാണ്. ട്യൂബർകുലോസിസ് അതായത് ക്ഷയരോഗമുള്ളവർക്കും നല്ലതാണ്. ശ്വാസകോശത്തിലും വയറ്റിൻ്റെ അകത്തും വരുന്ന ഇൻഫെക്ഷനുകളെ തടയാനും വെളുത്തുള്ളി നല്ലതാണ്. ചുമക്ക് നല്ലതാണ്. നമ്മുടെ ദഹനത്തെ ഇംപ്രൂവ് ചെയ്യാൻ, നല്ല നിലക്ക് ദഹിക്കാൻ വളരെ നല്ലതാണ്. നമ്മുടെ കാതിൻ്റെ അകത്ത്, ചെവിടിൻ്റെ അകത്ത് വരുന്ന രോഗങ്ങളെ തടയാനും നല്ലതാണ്. പക്ഷേ അത് തിന്നുന്നത് കൊണ്ടല്ല, അതിന് വേറെ ഒരു രൂപമുണ്ട്. ഇൻഷാ അല്ലാ അടുത്ത ക്ലാസ്സുകളിൽ ചിലപ്പോൾ വിശദീകരിക്കും. കൂടുതലായി കുറച്ച് സീവിയറായി കണ്ടുവരുന്ന മൈഗ്രെയിൻ തലവേദനയ്ക്കും നല്ലതാണ്. മൈഗ്രെയിൻ തലവേദനയ്ക്ക് ഒരു ക്ലോ എടുത്ത് അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് കൂട്ടി അതിനെ ചവച്ചാൽ ചവച്ചിറക്കിയാൽ നല്ലത് എന്നാണ് പറയുന്നത്. ഗ്യാസ് സംബന്ധമായ രോഗങ്ങളെ കുറക്കാനും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഹിസ്റ്റീരിയ എന്ന് പറയുന്ന ഒരു ജാതി മാനസിക രോഗമുണ്ട്. അതിനെപ്പറ്റി മാത്രം നാം ക്ലാസ് എടുത്താൽ ഒരു ദിവസം അതിന് തന്നെ വേണ്ടി വരും. ചുരുക്കത്തിൽ പറയുന്നു, ഈ ഹിസ്റ്റീരിയ എന്ന് പറയുന്ന രോഗങ്ങളെ കുറക്കാനും നല്ലതാണ്. അതേപോലെ തന്നെ സ്ത്രീകൾക്ക് വരുന്ന സിയാറ്റിക്ക എന്ന് പറയുന്ന ആ രോഗങ്ങൾക്കും നല്ലതാണ്. ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് രോഗങ്ങൾക്ക് ഇത് നല്ലതാണ് എന്ന് പല ഗവേഷകരും ശാസ്ത്രജ്ഞരും അതുപോലെ തന്നെ ഡോക്ടേഴ്സും ഇതിനെപ്പറ്റി ഗ്രന്ഥങ്ങളും ആർട്ടിക്കിൾസുകളും എഴുതിയിട്ടുണ്ട്. ചുരുക്കത്തിൽ ഇത് നല്ല ഒരു ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന, പല രോഗങ്ങളെ തടയുന്ന, രോഗങ്ങളെ കുറക്കുന്ന നല്ലൊരു സാധനമാണ്. പക്ഷേ അത് ഒരു പൊതു സദസ്സിൽ പോകുമ്പോഴോ പള്ളിയിൽ പോകുമ്പോഴോ, പള്ളിയിൽ പോകുമ്പോഴേക്ക് എങ്ങനെയും അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ വളരെ നന്നായി വായു വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ഗന്ധം പുറത്ത് ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടാക്കാത്ത നിലക്ക് നാം പോകണം. അതുകൊണ്ട് അത് കഴിക്കണ്ട എന്നല്ല അർത്ഥം. അതേപോലെ തന്നെ അത് അതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇങ്ങ ഇത്ര മാത്രമല്ല, നാം അതിനെപ്പറ്റി കൂടുതൽ പറഞ്ഞാൽ ക്ലാസ് ദിവസങ്ങളോളം നീളും. അതുകൊണ്ട് ചുരുക്കുന്ന ഇത് വളരെ നല്ലതാണ്. കറികളിൽ കുറച്ച് കൂടുതലായിട്ട് പറ്റുന്നവരൊക്കെ ഉപയോഗിക്കുക. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.